ഡേ പയ്യൻ, നീ വാ. നിനക്ക് പബ്ലിക് ലൈബ്രറി അറിയോ?
ആ അറിയാം.
എന്നാ അവിടെ പോയി ഈ രണ്ട് പുസ്തകം മാറ്റിക്കൊണ്ടുവരണം.
കളി കഴിഞ്ഞിട്ട് പോയപ്പോ സാറേ.
ഇപ്പൊ തന്നെ പോണം.
അപ്പൊ പിന്നെ പന്ത് തുറക്കാൻ എന്ത്?
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ ചെല്ല്.
ആ.
ഛേ, ദേ ഇനി ഇന്ന് അകത്ത് വീഴത്തില്ല, ഉറപ്പാ. ഞാൻ പോയി എടുത്തോണ്ടിരാം.
ഇനിയും കാറ്റ് വന്നാലോ?
കാറ്റ് വരുത്തില്ലെന്നേ.
അത് തനിക്കെങ്ങനെ അറിയാം? കാറ്റ് തന്റെ വരുതിലാണോ?
ഏതായാലും ഇപ്പൊ അകത്ത് വീണില്ലയോ, ഞാൻ പോയി എടുത്തോണ്ടിരാം.
അല്ലേ? ഏ, സ്റ്റെപ്പിന് ഞാൻ കരുതിയിട്ടുണ്ട് കണ്ടോ?
എന്നാലേ താൻ കളിച്ചോ, ഞാൻ കളിക്കുന്നില്ല.
ആ, താനെന്ത് ഭ്രാന്തായി പറയുന്നത്? തനി കളിച്ചാ പോരെ?
പോരാ, ഷട്ടിൽ അപ്പുറത്ത് വീഴണം, അതെനിക്ക് പോയി എടുക്കുകയും വേണം.
പിന്നെ താൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്നാലേ മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞുതരാം.
ആ
ഞാൻ കളിക്കുന്ന ഈ കോർട്ടിൽ നിന്നുകൊണ്ടാണേലും എന്റെ മനസ്സിലെ കോർട്ട് ആ കോമ്പൗണ്ടാ. ഇന്നിനി കളിക്കണ്ട, വാ കാര്യം പറയാം. ദേവാ, മനോഹരമായ ഒരു ഷട്ടിൽ കോക്ക്. ഒരു പത്ത് പതിനെട്ട് വയസ്സ് പ്രായം കാണും. ഈ കരിങ്കുവളത്തിന്റെ ദളങ്ങളില്ലേ,
ആ ഞാൻ കണ്ടിട്ടില്ല.
എന്നാ കണ്ടു നോക്ക്, അപ്പ അറിയാം. അതേപോലുള്ള കണ്ണുകൾ, പഞ്ചവർണ്ണ തത്തയുടെ ചുണ്ടുപോലുള്ള മൂക്ക്, തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടുകൾ, ഇരുട്ട് കട്ട പിടിച്ചിടക്കുന്ന പോലത്തെ മുടി.
ആ നിർത്തി നിർത്ത്, ബാക്കി ഞാൻ ഊഹിച്ചോളാം. ഇത്രയും ക്വാളിഫിക്കേഷൻ ആ പെണ്ണിനുണ്ടെന്നാണോ താൻ പറയുന്നത്?
അതെ, ഇത് സൗന്ദര്യമല്ല, ഒരു ഓമനത്വം. എനിക്ക് വല്ലാതെ ഇഷ്ടമായി.
ഒരു സംശയം, തനിക്ക് തന്റെ ജീവിതത്തിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണിനെ പറ്റി പറയാമോ?
താൻ എന്നെ കളിയാക്കൊന്നും വേണ്ട. ആ ഇഷ്ടത്തിനും ഈ ഇഷ്ടത്തിനും വ്യത്യാസമുണ്ട്. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളാണ് അതൊക്കെ. നനുത്ത കുളിർക്കാറ്റാണ് ഇത്.
താനും നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ. ഈ ചേഞ്ച് നല്ലതാണ്. പ്രേമം നൽകുന്ന ഈ അനുഭൂതി പലരിലും പല എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. ചിലർ ഒന്നാം തരം കവിതകൾ എഴുതും, മറ്റു ചിലർ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ കാശ് വാരി വലിച്ചുണ്ടാക്കും. ഇനിയും ചിലർ എന്തെങ്കിലും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് താടിയും മുടിയും വളർത്തി ഏതെങ്കിലും ഉറപ്പുള്ള ഫാനിൽ ജീവിതം കെട്ടിത്തൂക്കും. ആട്ടെ, താനീ പ്രേമത്തിന്റെ തണലിൽ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
സുന്ദരമായി ഷട്ടിൽ കളിക്കാൻ പോകുന്നു.
പക്ഷെ തനിക്കെങ്ങനെ അറിയാം അയാൾ മനഃപൂർവ്വം ഷട്ടിലടിച്ചതാണെന്ന്?
അതൊക്കെ എനിക്കറിയാം. എനിക്കെന്താ ബുദ്ധിയില്ലേ?
ആട്ടെ, തനിക്കയാളെ ഇഷ്ടമാണോ?
അതെനിക്കറിയില്ല. പക്ഷേ എപ്പോഴും ആ ആളിന്റെ മുഖമാണ് എന്റെ മനസ്സിൽ. ഇന്നലെ ഞാൻ സ്വപ്നം കാണുകയും ചെയ്തു.
അതിന്റെ അർത്ഥം തനിക്കയാളെ ഇഷ്ടമാണെന്ന്. ആള് കാണാനെങ്ങനെ?
എനിക്കറിഞ്ഞൂടാ, പക്ഷെ എനിക്കിഷ്ടാ. എന്തൊക്കെ ആക്ഷനാ മുഖത്ത് വരുന്നതെന്നോ, ആരും ചിരിച്ചു പോകും.
ആ, തന്റെ ഒരു ഭാഗ്യം. മനസ്സിനിണങ്ങിയ ഒരു ചെറുപ്പക്കാരൻ തന്റെ വീട്ടിന് മുന്നിൽ വന്ന് വിളയാടുന്നു. എല്ലാറ്റിനും ഒരു യോഗം വേണോടോ?
സാറേ, ഞാൻ എഴുതിയ കഥയൊന്ന് കേട്ട് നോക്കണം. കേട്ടാ സാർ എടുക്കുന്നു ഉറപ്പാന്നാ എന്റെ കൂട്ടുകാരെ പറഞ്ഞു. അത്രയ്ക്ക് ഉഗ്രനായിട്ടുണ്ട്.
ഇത്ര ചെറുപ്പത്തിലെ നീ കഥ എഴുതിയെന്നു? അതൊരു വലിയ കാര്യമാണല്ലോടാ.
അതാ സാറേ പാവനാണോന്ന് പറയുന്നത്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ പേര് പേപ്പറിൽ അച്ചടിച്ചാണോന്ന്.
ഉം നീ എന്നെ വായിക്ക, കേക്കട്ടെ.
നിലാവുള്ള രാത്രി, മഞ്ഞു കൊച്ചുന്ന തണുപ്പ്, രാമൻ നായർ ജാനകിയമ്മയുടെ മുറിയിൽ നുഴഞ്ഞു കയറി.
അതെന്നേടാ നുഴഞ്ഞു കയറിയത്? നേരെ കയറി ചെന്നാ പോരായിരുന്നു.
അതാ സാറേ സസ്പെൻസ്. സാർ കേൾക്കണം.
ഉം
തറപ്പായിൽ കിടന്നിറങ്ങുന്ന ജാനകിയെ അയാൾ അടിമുടി നോക്കി. അവളുടെ ബ്ലൗസിനുള്ളിലെ യൗവനം, ബ്ലൗസിനുള്ളിലെ യൗവനം.
എന്താ അതെനിക്ക് മനസ്സിലായില്ലോടാ.
സാറിനെ കളിയാക്കോ? സാർ കേൾക്കണം. യൗവനം അയാളെ കരം പിടിപ്പിച്ചു. അയാളുടെ പൗരുഷം ഉണർന്നു.
എന്താണെന്ന്?
പൗരുഷം.
ആ,
അയാൾ അവളെ അടക്കി പിടിച്ച് അമർത്തി ചുംബിച്ചു.
എന്ത് ചെയ്തു?
ചുംബിച്ചു, ചുംബിച്ചു, ചുംബിച്ചു സാറേ.
ഏ, എന്ന് വെച്ചാ എന്താ അതിന്റെ അർത്ഥം?
ആ, എനിക്ക് ആ വാക്കിന്റെ അർത്ഥം അറിയാൻ മേല. പക്ഷെ ഒരു നല്ല വാക്കാ. ഞാൻ വായിക്കുന്ന എല്ലാ കഥകളും കാണും.
പോടാ, നീ പോയി ഭഗവാൻ കൃഷ്ണനെ പറ്റി കഥ എഴുതിക്കൊണ്ടുവാ, ഞാൻ പത്രത്തിലിടാം. മേലാൽ ഇത്തരം കഥയായിട്ട് ഇങ്ങോട്ടെങ്ങാനും വന്നാൽ നിന്റെ മുട്ടിയാൻ തല്ലി ഓടിക്കും. പോടാ. ചുംബിച്ചത്.
നിന്റെ തള്ള എവിടെ?
വെള്ളിയാഴ്ച ആയതുകൊണ്ട് പത്ത് മണിവരെ പൂജാമുറിയിലായിരിക്കും.
ഓ, ഇപ്പോഴും പഴയ ഭക്തിമാർഗം തന്നെ അല്ലേ? ആ, ഭക്തി കഴിഞ്ഞ് പുറത്തു വരുമ്പോ നീ നിന്റെ തള്ളയോട് പറഞ്ഞേക്ക്, ഞാൻ വന്ന് പുതിയ താമസ സ്ഥലമൊക്കെ കണ്ടേച്ച് പോയെന്ന്. ഈയിടെയായി എന്നെ ഒന്നും അറിയിക്കുന്ന ശീലം നിനക്കോ നിന്റെ തള്ളയ്ക്കോ ഇല്ലല്ലോ. ഉം.
അമ്മ പൂജയും ദേവാരവും ഒക്കെ ആയിട്ട് കഥ അടച്ചിരിക്കുന്നുണ്ടായി കുഴപ്പമൊക്കെ.
നീ എന്താ ഈ പറയുന്ന മോളെ?
അദ്ദേഹം വന്നിട്ട് പോയി. സുഖവിവരമൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്.
ആര്?
ഇളയച്ചനെ നമ്മ വിളിപ്പിച്ച ആ മനുഷ്യൻ.
എല്ലാം മതിയോ സർ?
എടാ, നിനക്കിനി വല്ലതും വേണോ?
ഒന്നും വേണ്ട സാർ.
ഒരു ഐസ്ക്രീം കൂടെ ആയാലോ?
വേണ്ട സാർ. അല്ല, ഇപ്പം സാറിന്റെ കാശ് തരില്ലോ.
ആ, ബില്ലുണ്ട്. നിനക്കിനി ഞാൻ ഒരു നൂറ് രൂപ തരട്ടെ?
നൂറ് രൂപയോ?
ആ, നൂറ് രൂപ. അമ്പത് രൂപ ഇപ്പൊ തരും അഡ്വാൻസ് ആയിട്ട്. ബാക്കി അമ്പത് രൂപ പണി കഴിയുമ്പോ. എന്താ?
എന്തുവാ സാറേ പണി?
എടാ പണി എന്തായാലും ചെയ്തൂടെ, രൂപ നൂറ് കിട്ടുന്നതാ.
അതൊക്കെ അല്ലേ സാറേ, പണി എന്താണെന്ന് അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
ആ ശരി, എന്നാ പറയാം. നിന്റെ ചേച്ചിയില്ലേ?
എന്ത് ചേച്ചി
ആ, ആ ചേച്ചിയും ഞാനും തമ്മിൽ
തമ്മിൽ?
എടാ ഇഷ്ടത്തിലാണെന്ന്. പക്ഷെ നീ ഇതാരോടും പറയരുത്.
അതിനാണോ നൂറ് രൂപ?
എടാ പറയുന്ന മുഴുവൻ കേൾക്കാൻ. ഞാനിപ്പം ഒരു കത്ത് നിന്നെ ഏൽപ്പിക്കും. നീ അത് കൊണ്ടുപോയി ആരും കാണാതെ ജയന്തിയുടെ കൊടുക്കണം. അതിനാണ് അമ്പത് രൂപ അഡ്വാൻസ് ആയിട്ട് തരുന്നത്. ആ കത്ത് വായിച്ചു കഴിയുമ്പം ജയന്തി നിന്നെ ഒരു മറുപടി ഏൽപ്പിക്കും. ആ കത്ത് എൻ്റെ കൊണ്ട് തരുമ്പം ബാക്കി അമ്പത് രൂപ തരും. എന്താ?
ആ മനുഷ്യൻ ഈ വീട്ടിൽ വരുന്നത് എനിക്കിഷ്ടമല്ല. വന്നിട്ട് പോട്ടെ, മനസ്സിലാക്കാം. ഇത് വരുന്നതേ കുപ്പി സോഡയും കൊണ്ടല്ലേ. ഇവിടെ വന്നിരുന്ന് കുടിക്കാൻ അങ്ങേർക്കെന്താ അധികാരം? ഇതെന്താ ഷാപ്പാണോ? അമ്മ മിണ്ടാതിരിക്കുന്നുണ്ടായി കുഴപ്പമൊക്കെ, ഇല്ലെങ്കിൽ പടിക്ക് പുറത്തു നിൽക്കും.
മറ്റൊന്നും കൊണ്ടല്ല മോളെ, ഒരു മൂന്ന് വയസ്സാകുന്നത് വരെ അച്ഛനെ പോലെ നിന്റെ കാര്യങ്ങൾ ആ മനുഷ്യൻ നോക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് എന്താ അമ്മേ കാര്യം? അന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ കാരണവും കാണും. കഴിഞ്ഞ തവണ ആ മനുഷ്യനൊന്ന് മൂളിയിരുന്നെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടുമായിരുന്നു. അതമ്മയ്ക്കറിയാമോ? സഹായിക്കത്തില്ലെന്നുള്ളത് പോട്ടെ, അയ്യരൻ കമ്പനിയിൽ ആ ജോലി എനിക്ക് കിട്ടാതിരുന്നത് ഈ മനുഷ്യൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാ. അതമ്മയ്ക്കറിയാമോ?
അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അങ്ങനെ പറഞ്ഞിട്ടെന്താ കാര്യം?
എന്താ കാര്യമെന്നോ? എനിക്ക് ജോലി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു പോകും. അതുണ്ടാകരുത്. എപ്പോഴും ആ മനുഷ്യന്റെ കൊടിക്കീഴിൽ ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കി കഴിഞ്ഞോളണം. ഞാൻ പറയാം, എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമല്ല. എന്താടാ
ചേച്ചിയെ ഒന്ന് കാണാമെന്നതാ.
കണ്ടില്ലേ?
കണ്ടു.
ആ എന്നാ പോയെ. പറഞ്ഞത് കേട്ടില്ലേ?
പ്രിയപ്പെട്ട ജയന്തിക്ക് എനിക്കിഷ്ടമായി, എന്നെയും ഇഷ്ടമായെന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്കറിയണം എന്നെ ഇഷ്ടമായെന്ന്. വിവരം മറുപടിയിൽ എഴുതണം. എന്നും രാവിലെ അമ്പലത്തിൽ പോകുന്ന നല്ല ശീലമുണ്ടെന്നറിയാം. നാളെ ഞാൻ രാവിലെ അമ്പലത്തിൽ വരാം. അപ്പോൾ വിശദമായി സംസാരിക്കാമല്ലോ.
എന്ന് ബാബു ഇതിനെങ്ങനെയാ ഒരു മറുപടി എഴുതുക? രൂപ നൂറ് കിട്ടുന്ന പ്രശ്നമാണല്ലോ. പ്രിയപ്പെട്ട ജയന്തിക്ക്, പ്രിയപ്പെട്ട, ഒരു കാര്യം ചെയ്യാം, എന്താ വിളിക്കേണ്ടതെന്നറിയില്ല എന്ന് എഴുതാം. കത്ത് കിട്ടി, അതെഴുതണം. എന്താ എഴുതേണ്ടതെന്നറിയില്ല, അങ്ങനെ എഴുതാം. ഞാൻ അമ്പലത്തിൽ വരാം, അപ്പോൾ വിശദമായി സംസാരിക്കാമല്ലോ. ആ, ഇത്രയൊക്കെ മതി, ആദ്യത്തെ കത്തല്ലേ. എന്നാലും സാർ ആള് കൊള്ളാം, എന്ത് പണി എന്നെ ഏൽപ്പിച്ച്.
ആ, എന്ത് പറ്റി?
എന്ന് വെച്ചാൽ എന്റെ സ്ഥിതി നോർത്ത് ആരും കാണാതെ വേണം ഈ കത്തേൽപ്പിക്കാൻ. അങ്ങനെ ചുമ്മാ ഉണ്ടായിപ്പിക്കാൻ പറ്റുമോ? അതിനും എന്തെങ്കിലും രണ്ട് വാചകം പറയണ്ടേ? അത് പറയാനാ വരുമ്പോ ആ അമ്മ അതിലേ വരും. എനിക്ക് അമ്മയുടെ മോൻ കാണുമ്പേ പേടിയാ.
ഇടയ്ക്ക് എന്തോ പറ്റിയെന്ന് പറയാൻ.
എന്തോന്ന് പറ്റേ, സാറിനോടായിട്ട് കാര്യമില്ലേ, ചെയ്യാതിരിക്കാൻ പറ്റുമോ? എന്ത് വേണേലും ആവട്ടെന്ന് കരുതി ഞാൻ അവൻ കൊടുത്തു. ചേച്ചി അത് വായിക്കുമ്പോ എന്നെ ജീ അടിയായിരുന്നു. വായിച്ച് തീർന്നപ്പം എന്റെ പൊന്ന് സാറേ, ചേച്ചിയുടെ മുഖത്തിൽ ഭയങ്കര നാണം പോലെ.
എടാ എടാ വായിച്ചു തീർന്നപ്പോ പറയാൻ
ഉടനെ അകത്ത് പോയി ഈ കത്തുകൊണ്ടെന്ന് എന്നെ ഏൽപ്പിച്ചു.
നീ എന്ന്
ആ ആ വേല കയ്യിരിക്കട്ടെ, ആദ്യം എഗ്രിമെന്റ് പറഞ്ഞ കാശാ.
നീ വാ, തരാം. കത്തിൽ ഇത്രയൊക്കെ എഴുതിയിട്ടും എന്നോടും സംസാരിച്ചൂടെ? ദേ പിന്നെ നാണം പെൺകുട്ടികൾക്ക് ആവശ്യമാണ്. പക്ഷെ ഇത്തരത്തിൽ എന്നോട് പെരുമാറുന്ന ദ്രോഹമാണ്. ദേ അല്ല, കത്ത് ഞാൻ വായിച്ചു. കുറച്ച് വരികളെ ഉള്ളെങ്കിലും കൂടുതൽ അർത്ഥമുള്ളത് പോലെ. കുറച്ചുകൂടെ കയ്യക്ഷരം നന്നാക്കിയാൽ കൊള്ളാം.
എന്തായി പറയുന്നത്? കത്തോ? ഏത് കത്ത്?
ഇത് ചില പെൺകുട്ടികളുടെ സ്വഭാവമാണ്, കണ്ണടച്ചിരുട്ടാക്കുക. കത്ത് വായിച്ച ഞാൻ മണ്ടനാണെന്നാണോ പറയുന്നത്?
നിങ്ങൾക്ക് ആൾ മാറിപ്പോയെന്ന് തോന്നുന്നു. ദയവായി ശ്രദ്ധിച്ച് സംസാരിക്കുക.
ദേ, എന്റെ കത്ത് വായിച്ചും അതിന് മറുപടി വായിച്ചത് നിങ്ങളാണ്. ആ കത്തനുസരിച്ചാണ് ഞാൻ അവിടെ വന്നത്.
ഞാൻ ആർക്കും കത്തയച്ചിട്ടില്ല, അമ്പലത്തിൽ വരാൻ എഴുതിയിട്ടുമില്ല.
എന്താ അവിടെ രാവിലെ ഒരു സംസാരം? ഏ
എനിക്കറിയില്ല, ഈ മനുഷ്യൻ എന്തൊക്കെയോ പറയുന്നു.
എന്താ സാർ, നിങ്ങളൊരു ചെറുപ്പക്കാരനല്ലേ, അമ്പലമാണെന്നെങ്കിലും ഓർമ്മിക്കണ്ടേ?
ഓ.
അയ്യോ കഷ്ടം.